പുതിയ വീഡിയോ ഞാൻ വ്ലോഗ് എടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഷൊർണൂർക്കാണ്. പെങ്ങളുടെ വീട് അവിടെയാണ്. അപ്പോൾ അവിടേക്ക് പോവാണ്. കുറേ കാലമായി പോയിട്ട്. അപ്പോൾ മഴയൊക്കെ ഒന്ന് ഒതുങ്ങിയപ്പോൾ ജസ്റ്റ് പോവാന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ വെള്ളപ്പൊക്കമായിരുന്നു കേട്ടോ ഇതിന് മുന്നേ. ഞാൻ പല മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലുണ്ടായിരുന്ന വെള്ളക്കെട്ടുകളൊക്കെ മാറിയിട്ടുണ്ട്, വെള്ളമൊക്കെ ഒതുങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഈ കാണുന്ന ഭാഗം മുള്ളൂർക്കര ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയൊരു വെള്ളക്കെട്ടുണ്ട്, അല്ലാണ്ട് വലിയ കാര്യമായിട്ടില്ല. വെള്ളം മൊത്തത്തിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇത് മുള്ളൂർക്കര സെൻറ്റർ, ഇതും വെള്ളത്തിൻ്റെ അടിയിൽ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെറുതുരുത്തി എത്തി. അപ്പോൾ ചെറുതുരുത്തി എത്തുമ്പോൾ നമ്മളെന്തായാലും നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കുട്ടൻ ദം ബിരിയാണി ഉണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങാനുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയത്. അങ്ങനെ ബിരിയാണി വാങ്ങി, ഉപ്പയാണ് ബിരിയാണി വാങ്ങിയത്. അതും വാങ്ങി നമ്മൾ നൈസായിട്ടൊന്ന് പുറത്തിറങ്ങി. ഇതാണ് ചെറുതുരുത്തി പാലം. ഈ പാലം ഏകദേശം മുട്ടിയ മുട്ടിയ ലെവലിലാണ് വെള്ളം പോയിരുന്നത് ഈ കഴിഞ്ഞ ദിവസത്തെ മഴയിൽ. ഇപ്പോഴൊക്കെ എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പഴയ പാലം ഒലിച്ചു പോകുന്ന വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പം അതിൽ നിന്നൊക്കെ മാറ്റം വന്നു, വെള്ളം താഴ്ന്നു. ഇത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. റെയിൽവേ സ്റ്റേഷൻ വികസനത്തിൻ്റെ ഭാഗമായിട്ട് കുറേ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് പാർക്കിംഗ് സൗകര്യം അങ്ങനെ കുറച്ച് സെറ്റപ്പുകൾ ചെയ്തു വരുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. ഷൊർണൂർ തീരെ ഒരു വികസനം ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടുണ്ടായിരുന്നു ഉപ്പാക്ക് പാസ് എടുക്കാൻ വേണ്ടിയിട്ട്. Shoranur S B I bank വഴിയാണ് അവരുടെ വീട്ടിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. നമ്മളും കുറേ ആയി പോയിട്ട്. നമ്മളിങ്ങോട്ട് ഈ സമയത്തൊക്കെ വരുമ്പോൾ നമ്മൾ ഒന്നല്ലെങ്കിൽ മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈ പിടിക്കും. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ കുട്ടൻ ദം ബിരിയാണി കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് വന്നപ്പോൾ ഞങ്ങൾ അതന്നെ വാങ്ങിയത്. ഇപ്രാവശ്യം അതന്നെ വാങ്ങിയത്. ഇത് ഞങ്ങളുടെ കുട്ടികളാണ്, പിന്നെ നമ്മുടെ കുട്ടികളുമുണ്ട്. അപ്പോൾ അവരും കുറേ ആയിട്ടില്ലേ കണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്.
ഇസാൻ പിന്നെ യൂട്യൂബറാണല്ലോ. അപ്പോൾ പിന്നെ ഏകദേശം ഒരു മണിയായി ഞങ്ങൾ അവിടെ എത്തുമ്പോൾ. അപ്പോൾ എന്നാൽ കറക്റ്റ് സമയം ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് വേറെ ന്യൂസ് വന്നത്. മറ്റേ അകമല ഭാഗത്ത് മണ്ണിടിച്ചിൽ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ പോകുന്ന വഴിയിലുള്ള സ്ഥലത്താവും മണ്ണിടിച്ചിൽ, അപ്പം നമ്മുടെ യാത്ര തടസ്സപ്പെടുന്നു വിചാരിച്ചു ഞങ്ങൾ അപ്പം തന്നെ ഇറങ്ങി. ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ കാണുന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ ലാൽ ആശീർവാദിൻ്റെ തിയേറ്ററാണ്. പോകുന്ന വഴിക്ക് കട കാലിയാക്കുന്നു പറഞ്ഞിട്ടൊരു ബോർഡ് കണ്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് കയറി. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ വരുന്ന വഴിക്ക് വിളിച്ചു ചോദിച്ചപ്പോൾ ഈ അകമല എന്ന് പറയുന്നത് മാരാത്തുന്ന് ഭാഗത്തുള്ള വേറൊരു ഭാഗത്താണ് മണ്ണിടിച്ചിൽ, നമ്മളെ ബാധിക്കില്ല എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ അങ്ങോട്ട് കയറിയപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റോക്കുകളുണ്ട്, എല്ലാം ഹാഫ് റേറ്റിനാണ് കൊടുക്കുന്നത്, പകുതി വിലയ്ക്കാണ് കൊടുക്കുന്നത്. അവരുടെ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും നമ്മൾ എടുക്കുന്നവർക്ക് ലാഭം തന്നെയാണ്. അങ്ങനെ ചെറിയൊരു പർച്ചേസിങ്, ചെറു ചെറുതല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പർച്ചേസിങ് ആണ്. ഈ സാധനമൊക്കെ ബ്ലാങ്കറ്റൊക്കെ വാങ്ങിയിട്ട് തന്നെ ആ ബ്ലാങ്കറ്റിന് എത്ര ഇരുന്നൂറോ മുന്നൂറോ വില. പിന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സുകൾ, ജീൻസൊക്കെ നമുക്ക് ഹാഫ് പ്രൈസ് നൂറ്റമ്പത് നൂറ്റി എഴുപത് ആ റേഞ്ചിനൊക്കെ ജീൻസ് പാൻറ്റ് ഷർട്ട് ഇരുന്നൂറ് രൂപ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടി. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയായിരുന്നു. അങ്ങനെ അവളുടെ വീട്ടിലെത്തി ഞങ്ങൾ. വൈഫിൻ്റെ വീട്ടിൽ ഉത്രാളിക്കാവിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ചായ കുടിച്ചിട്ടാണ് പോയത്. പോകുന്ന വഴി ഇസാന് കഫം കെട്ട് ജലദോഷം ഉണ്ട് പറഞ്ഞപ്പോൾ മരുന്ന് വാങ്ങാൻ കയറി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീട്ടിലെത്തി ഇതാ ഈ കാണുന്ന തോർത്തുമുണ്ട്. ഇത് ഒരു പീസ് ഇരുപത്തഞ്ച് രൂപ, അങ്ങനെ നാല് പീസാണ് നൂറ് രൂപ. പിന്നെ ഒരു മുണ്ട് വാങ്ങി നൂറ് രൂപയ്ക്ക്. ഇത് ഈ കാണുന്ന സാധനത്തിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. കുട്ടികളുടെ പൈസയ്ക്ക് വേണ്ടി മേടിച്ചാണ് നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. പിന്നെ തോർത്തുമുണ്ട് ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് രൂപ. നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇത് ഞാൻ എനിക്ക് വാങ്ങിയ ഷർട്ടാണ്. ഇതിന് വന്നിട്ടുള്ളത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇതിന് മുന്നൂറ്റി അമ്പത് രൂപ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമുക്കിത് കിട്ടിയത്. പിന്നെ ഫൈസിക്ക് വാങ്ങിയ ഷർട്ട് ഇതിന് നൂറ്റി എഴുപത് രൂപ റേഞ്ചേ വന്നിട്ടുള്ളൂ. ഇതിനും ഇരുന്നൂറിൻ്റെ താഴെ വന്നിട്ടുള്ളൂ. കുട്ടികളുടെ പാൻറ്റായാലും ഷർട്ടായാലും ഒക്കെ ഇരുന്നൂറിൻ്റെ ചോടെ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ മെൻസ് വെയർ വലിയ ആൾക്കാരുടെയൊക്കെ ആണെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ ലേഡീസിൻ്റെ ടോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മുന്നൂറ് രൂപ ആ റേഞ്ചിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടും. ബ്ലാങ്കറ്റുകളുണ്ട് മുന്നൂറ് രൂപയ്ക്കൊക്കെ, ബെഡ്ഷീറ്റുകളുണ്ട്, ഒക്കെ നല്ല റേഞ്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.